ഡേറ്റയിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു എക്സൽ ഫോർമുലയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഈ ടേബിളും ശ്രദ്ധിക്കുക. ഈ ടേബിളിലെ രണ്ടാമത്തെ കോളത്തിൽ കുറച്ച് രാജ്യങ്ങളുടെ പേര് കാണാം. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ചില പേരുകൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഉദാഹരണത്തിന് USA, 7 തവണയാണ് USA എന്ന പേര് ഈ കോളത്തിൽ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ചൈന എന്ന പേര് 3 തവണ ഈ കോളത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഈ കോളത്തിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കിക്കൊണ്ട് രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈക്വൽ UNIQUE എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ഈ കോളത്തിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കിയ ശേഷമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റാണിത്. USA, India, Saudi Arabia, Japan, China, UK. ഇനി ഇൻഡസ്ട്രി എന്ന മൂന്നാമത്തെ കോളത്തിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കണമെങ്കിൽ ഈക്വൽ UNIQUE. നോക്കുക, UNIQUE ഫംഗ്ഷൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ UNIQUE ഫംഗ്ഷൻ ഇവിടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. UNIQUE സെലക്ട് ചെയ്യുന്നു, ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കാൻ മാത്രമല്ല, ഒരു കോളത്തിൽ ഒരൊറ്റത്തവണ മാത്രം വരുന്ന വാല്യൂസിനെ കണ്ടെത്താനും UNIQUE formula ഉപയോഗിച്ച് സാധിക്കും. ഉദാഹരണത്തിന് കൺട്രി എന്ന കോളത്തിൽ ഒരൊറ്റത്തവണ മാത്രം വരുന്ന രാജ്യങ്ങളുടെ പേര് കണ്ടെത്താനായിട്ട് ഈക്വൽ UNIQUE, ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കോമ, ഒരു തവണ കൂടി കോമ. നോക്കുക, ഇവിടെ ട്രൂ, ഫോൾസ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണാം. ഒറ്റത്തവണ മാത്രം വരുന്ന വാല്യൂസിനെ കണ്ടെത്താനായിട്ട് true, return items that appear exactly once എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. സൗദി അറേബ്യ, ജപ്പാൻ ഈ പേരുകൾ ഒരൊറ്റത്തവണ മാത്രമാണ് ഈ കോളത്തിൽ വരുന്നത്. ഇനി ഈ കോളത്തിൽ നമ്മൾ പുതിയൊരു പേര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് സൗത്ത് കൊറിയ, അതിനനുസരിച്ച് ഈ രണ്ട് ലിസ്റ്റുകളും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇങ്ങനെ കോളങ്ങളിൽ നിന്ന് മാത്രമല്ല, എൻറ്റയർ ടേബിളിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കാനും UNIQUE formula ഉപയോഗിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഈ ടേബിളും ശ്രദ്ധിക്കുക. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ എംപ്ലോയി ID, രണ്ടാമത്തെ കോളത്തിൽ പേര്, മൂന്നാമത്തെ കോളത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ്, നാലാമത്തെ കോളത്തിൽ ലൊക്കേഷൻ. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ചില റെക്കോർഡ്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കാണാം. ഇവിടെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് റെക്കോർഡ്സ് ഒഴിവാക്കിക്കൊണ്ട് ഈ റെക്കോർഡ്സിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈക്വൽ UNIQUE, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ടേബിൾ സെലക്ട് ചെയ്യുക, എന്റർ.
ഈ റെക്കോർഡ്സിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കിയ ശേഷമുള്ള ലിസ്റ്റാണ് ഈ കാണുന്നത്.
UNIQUE ഫംഗ്ഷന് പുറമെ ഡ്യൂപ്ലിക്കേറ്റ്സ് റിമൂവ് ചെയ്യാനായിട്ട് വേറെയും ഒരുപാട് മെത്തേഡ്സ് എക്സലിലുണ്ട്. അവയെക്കുറിച്ച് വളരെ വിശദമായിട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ പാർട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.